ഗൈസ്, എല്ലാവർക്കും Elanji Pookalilekku സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണിമാങ്ങ ഉപ്പിട്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ണിമാങ്ങ ഉപ്പിട്ട് നമ്മൾ വെച്ചിരുന്നാൽ ഒരു വർഷം വരെ അല്ലെങ്കിൽ അടുത്ത മാങ്ങ ഉണ്ടാകുന്നത് വരെ നമുക്ക് ഇത് ഉപ്പിട്ട് അച്ചാറിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കണ്ണിമാങ്ങ ഉപ്പിട്ടത് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണിമാങ്ങ ഉപ്പിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു മൺകലം എടുക്കുക. മൺകലത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് അതിനുശേഷം ആ മാങ്ങയുടെ ചൊന നമ്മൾ അല്ലെങ്കിൽ കറ എന്ന് പറയും, ആ മാങ്ങയുടെ കറ നമ്മളതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അങ്ങനെ ഒരു 5-6 മാങ്ങയുടെ കറ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നീട് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷമാണ് നമ്മളതിലേക്ക് കണ്ണിമാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണിമാങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ കണ്ണിമാങ്ങ ഇട്ട് കൊടുക്കും. കണ്ണിമാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിന് മുകളിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. പിന്നെ വീണ്ടും അതിന് മുകളിലേക്ക് നമ്മൾ കണ്ണിമാങ്ങയുടെ ആ ഒരു കറ വീണ്ടും നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണ്ണിമാങ്ങ ഉപ്പിട്ട് വയ്ക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് അതുപോലെ കമൻറ്റ് എന്നിവ നൽകി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ണിമാങ്ങ ഇതേപോലെ മാങ്ങകൾ പറക്കി വെച്ചു. അപ്പോൾ നിങ്ങൾ ഒന്ന് മാങ്ങ കിട്ടുന്നവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു കുറേ നാളത്തേക്ക് നമുക്ക് മാങ്ങ ഇല്ലാത്ത സീസണിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ഇതേപോലെ ഇട്ട് വെച്ചിരുന്നാൽ നമ്മൾ പുതിയ മാങ്ങ അച്ചാറിടുന്ന അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ വീണ്ടും മാങ്ങയുടെ ചൊന ഇങ്ങനെ പൊട്ടിച്ച് വീഴ്ത്തിയതിന് ശേഷം അവസാനം ഒരു മൂടിയിട്ട് നമ്മൾ അടച്ച് ഒരു നല്ല കട്ടി തുണി കൊണ്ട് നമ്മൾ ആ കലം നന്നായിട്ട് വായു കടക്കാത്ത രീതിയിൽ കെട്ടി വയ്ക്കണം. അങ്ങനെ കെട്ടിവെച്ചൊരു 2 ആഴ്ച കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കണ്ണിമാങ്ങ ഉപ്പിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വടിഞ്ഞു ഉപ്പിൻ്റെ നന്നായിട്ട് ആ മാങ്ങ ഉണങ്ങി വേർതിരിഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.
Take me back to California. I wanna go back to 2018. I wanna go back to when I was happy. So take me back to California, please. Take me back.